ഞാൻ അമ്മയെ കൊണ്ടൊരു കവിത ചൊല്ലിക്കുവാണ്. അമ്മയുടെ birthday ആണെന്ന്. അപ്പോൾ അമ്മ വന്ന് ഒരു കവിത ചൊല്ലാമെന്ന് പറഞ്ഞു. ആ
തോർത്തിട്ടിട്ട് തരാം.
അമ്മേ.
തോർത്ത് രാമവർമ്മയ്ക്ക് നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചത്.
ഓ
ആ അച്ഛൻ്റെ മരണത്തിനുള്ള ഓർമ്മ വെച്ചുകൊണ്ട് വയലാർ രാമവർമ്മ എഴുതിയ ഒരു കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്.
ആ
കവിതയിലേക്ക് കടക്കാം. അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന നിശ്ചലം നിശബ്ദത പോലും അന്നു നിശബ്ദമായി. പച്ചപ്പിലാവിലെ തൊപ്പിയും വച്ചുകൊണ്ട് അച്ഛൻ്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. നാലു വയസ്സു തികഞ്ഞില്ലെനിക്കെഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർന്നു ഞാൻ. ആര് ചൊന്നാലും കിളി പോലെ ചൊല്ലിടും ആ മുതലിക്ഷ വരെയുള്ള വാർത്തകൾ. കത്തുന്നു കാറ്റിൻ്റെ കാണാത്ത കൈകളിൽ എത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഉണരാത്തതും ഉമ്മ തരാത്തതും ഒന്നും എനിക്ക് മനസ്സിലായില്ല. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെൻ്റെ ചന്ദനപ്പമ്പരം എങ്ങോ കളഞ്ഞുപോയി. വീട് മുഴുവനും ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ. ആരാണ് കൊണ്ട് കളഞ്ഞതെൻ പമ്പരം?
നല്ല കവിത.
അമ്മ കരഞ്ഞു കരഞ്ഞു അമ്മ കരഞ്ഞു കരഞ്ഞു തളർന്നുപോയി നേരം വെളുത്ത നേരം വരെ. വന്നവർ വന്നവർ നാലു വീട്ടിൽ തങ്ങി നിൽക്കുന്നു നീണ്ട നിഴലുകൾ മാതിരി. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ട് നിന്ന് നെടുവീർപ്പിടുന്നതെങ്ങ എന്തിങ്ങനെ? ഒന്നും എനിക്ക് മനസ്സിലായില്ല. അന്നെൻ്റെ അച്ഛൻ ഉണരാത്തതും ഉമ്മ തരാത്തതും. പച്ചപ്പിലാവിലെ തൊപ്പിയും വച്ചുകൊണ്ട് അച്ഛൻ്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. നാലു വയസ്സു തികഞ്ഞില്ലെനിക്കെഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർന്നു ഞാൻ. ആര് ചൊന്നാലും കിളി പോലെ ചൊല്ലിടും ആ മുതലുക്ഷ വരെയുള്ള വാർത്തകൾ. പിന്നെ ഇത്തിരി കൂടി വളർന്നു ഞാൻ. അല്ല, നാലഞ്ചു പേർ ചേർന്നെടുത്ത് കൊണ്ടുപോയി അച്ഛനെ കുളിപ്പിച്ചു വെള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. പിന്നീട് അച്ഛനെ തീയിൽ വയ്ക്കുന്നതും കണ്ടു ഞാൻ. എന്തിനാണ് അച്ഛനെ തീയിൽ വയ്ക്കുന്നത്? ഒന്നും എനിക്ക് മനസ്സിലായില്ല. പച്ചപ്പിലാവിലെ തൊപ്പിയും വച്ചുകൊണ്ട് അച്ഛൻ്റെ കൺപോളമെല്ലാം തുണ തുറന്നു ഞാൻ. ആരോ ഒരാൾ വന്നു എൻ്റെ കൈ തട്ടി മാറ്റി. എന്നെ ആരോ ഒരാൾ വന്നെടുത്ത് തോളത്തിട്ട് കൊണ്ടുപോയി കണ്ണീരയാളിലും കണ്ടു ഞാൻ. എന്നെ എടുത്തയാളോട് ചോദിച്ചു ഞാൻ, എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഉണരാത്തത്? കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്നയാൾ നെഞ്ചകം പൊട്ടി പറഞ്ഞതോർക്കുന്നു ഞാൻ. പിന്നീട് കുളിപ്പിച്ച് വെള്ളവസ്ത്രങ്ങൾ ധരിച്ച് അച്ഛനെ എന്തിന് തീയിൽ വയ്ക്കുന്നു? ഇത്തിരി കൂടി വളർന്നു ഞാൻ. ആ രംഗം ഇപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. ഇന്നും എന്നെ അന്ന ഇന്നും എന്നെ അന്തരാത്മാവിലെ തീയിൽ വെച്ച് ഇന്നും എന്നെ ഓർമ്മ ദഹിപ്പിക്കും അച്ഛനെ. ആത്മാവിലൊരു ചിത. അങ്ങനെ വയലാർ എഴുതിയതാ.
അടിപൊളി.
നാല് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചതാ. വയലാർ രാമവർമ്മ.
ആ അതെ, ഓക്കെ ഓക്കെ അമ്മേ, ഓക്കെ അമ്മേ.
കവിതകളൊക്കെ എനിക്ക് ഇഷ്ടമാകുന്ന എന്തോ.